ഇത് സിക്സ്റ്റി ഫൈവ് ലിറ്റർ ആണല്ലേ ഗൈസ്. നമ്മൾ ബാഗ് മേടിച്ചു. ബ്രാൻഡഡ് ഷൂസിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് ഉണ്ട്. കൊഴുവ ഫ്രൈ ഇരുന്നൂറ്റമ്പത് gram one double nine. Broasted drumsticks രണ്ട് പീസ് മേടിച്ചിട്ടുണ്ട്. ഈ റൈസ് മേടിക്കാം. ചെറിയ ട്രിപ്പ് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല, അമ്മയും അച്ഛനും ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു കുഞ്ഞ് സർപ്രൈസ് കൂടി ആ ഒരു ട്രിപ്പിലുണ്ടാവും. ട്രിപ്പിൻ്റെ ആവശ്യത്തിനായിട്ട് കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. നമുക്കിപ്പോൾ ആവശ്യമുള്ളത് ഒരു ബാഗും ചിലപ്പോൾ ഞാനൊരു പാൻറ്റും കൂടി എടുക്കും. പിന്നെ അച്ഛന് ഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്തു. അമ്മയ്ക്ക് ചിലപ്പോൾ അവിടെ നിന്ന് സാരി ഞാൻ ഒരെണ്ണം ചിലപ്പോൾ നോക്കാം. അമ്മ സാരി വേണ്ടെന്നാണ് പറഞ്ഞത്. നല്ലൊരെണ്ണം കിട്ടുവാണെങ്കിൽ ഞാൻ അവിടെ നിന്നൊരു സാരിയും കൂടെ മേടിക്കും. പിന്നെ അമ്മയ്ക്കൊരു ബാഗ് കൂടി മേടിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പ്ലാനിലുള്ളത്. അവിടെ പോയിട്ട് വേറെ എന്തെങ്കിലും മേടിക്കാൻ തോന്നുന്നു അറിഞ്ഞൂടാ. പോയിട്ട് നമ്മുടെ ബഡ്ജറ്റിന് കിട്ടുവാണെങ്കിൽ മാത്രമേ മേടിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് എവിടെന്നെങ്കിലും ആയിരിക്കും മേടിക്കുന്നത്. നമ്മുടെ ഈ ഒരു കുഞ്ഞു ട്രിപ്പ് സ്റ്റാർട്ടാവുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അധികം ബഡ്ജറ്റിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ലിമിറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന് വല്ല കിട്ടുന്നുണ്ടെങ്കിൽ മേടിക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ നേരെ ലുലുമാളിലെത്തിയിട്ട് കാണാം. ഞാൻ ലുലുമാളിലെത്തി. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് നമ്മുടെ ബാഗും ബാക്കി കാര്യങ്ങളെല്ലാം നോക്കാം. ഓക്കെ, നമ്മുടെ ബഡ്ജറ്റിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് എടുക്കാം, ഇല്ലെങ്കിൽ വന്ന പോലെ തന്നെ പോവാം. ഓക്കെ ഗൈസ്, ആദ്യം പോയിട്ട് ഫുഡ് കഴിക്കണം. ബാഗൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതും ചുമന്നുകൊണ്ട് നടക്കേണ്ടി വരും. ഹൈപ്പർ മാർക്കറ്റിലോട്ടൊന്ന് കയറി നോക്കാം. അവിടെ കയറിയിട്ട് നമുക്കെന്തെങ്കിലും കഴിക്കാനായിട്ട് നോക്കാം. ആദ്യം വിശപ്പ് തീർക്കുക, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി കാര്യങ്ങൾ. ഗ്രിൽഡ് ചിക്കൻ നൂറ്റി ഇരുപത്. എവിടെ പോയാലും നമ്മുടെ കപ്പ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാനേ തോന്നുള്ളൂ, അതാണ് കുഴപ്പം. ഇതെന്തുവാ? Broasted potato chips, paneer tikka, കിടിലം കൊഴുവ ഫ്രൈ ഇരുന്നൂറ്റമ്പത് gram one double nine. Ajwani fish tikka, tuna kera sixty five, Marwal grilled fish, broasted drumsticks രണ്ട് പീസ് മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിന് അറുപത്തി രണ്ട് രൂപയാണ് ഒരെണ്ണം. വേറെ എന്ത് മേടിക്കുമെന്നാണ് ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്. ബ്രോ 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 ഇതൊന്ന് നൂറ് ഗ്രാം എടുത്താൽ നൂറ് നൂറ് ആ ഇത്രയും ആവശ്യമുള്ളൂ. ഞാൻ നൂറ് ഗ്രാമേ മേടിച്ചോളൂ. നൂറ് ഗ്രാമിന് എത്ര? തൊണ്ണൂറ്റി രണ്ട് രൂപയേ ആയുള്ളൂ. ഡഹി വടി, ഡഹി കാർഡ് റൈസ്. ഗൈസ്, രണ്ട് ഫ്രൈഡ് ചിക്കനും പിന്നെ ഒരു നൂറ് ഗ്രാം ബീഫ് ഫ്രൈയും മേടിച്ചു. ഇനി കുറച്ച് ഗീ റൈസും കൂടി മേടിക്കാം. ഒരു മുന്നൂറ് ഗ്രാം ഗീ റൈസും കൂടെ മേടിക്കാം. അഞ്ഞൂറ് ഗ്രാമിന് വരുന്നത് എൺപത് രൂപയാണ്. അപ്പം മുന്നൂറ് ഗ്രാം ഗീ റൈസും കൂടെ മേടിക്കാം. അത്ര കഴിച്ചിട്ട് വിശപ്പ് തീർന്നില്ലെങ്കിൽ വീണ്ടും മേടിക്കാം. ഓക്കെ, ഞാൻ ഗീ റൈസ് പറഞ്ഞിട്ടുണ്ട്. ലെമൺ റൈസ് കൊള്ളാമോ എന്തോ, ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. ഇതെന്തോ സാൾട്ട് പെപ്പർ മഷ്റൂം. ആ അത് കൊള്ളാലോ, അത് മേടിക്കണോ? ഒരു നൂറ് ഗ്രാം പറഞ്ഞാലോ? ട്രൈ ചെയ്ത് നോക്കാം. നൂറ് നൂറ്. ഓക്കെ ഗൈസ്, നമ്മൾ മേടിച്ച എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ട്. ഇനി കൊണ്ടുപോയി ബില്ലടിക്കാം. ഇതെങ്ങനെ കൊണ്ടുപോകും ഞാൻ? ഇനി ഞാൻ ബില്ലടിച്ചിട്ട് വരാം കേട്ടോ. ഇതും കൂടെ കൊണ്ടുപോയി ബില്ലടിക്കാൻ പാടാണ്.
ഇപ്പോൾ ടോട്ടൽ ബില്ല് മുന്നൂറ്റി മുപ്പത്തി നാല്. ഓക്കെ, ഇനി നമുക്ക് നേരെ ഫുഡ് കോർട്ട് വെച്ച് കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ച മഷ്റൂം. വലിയ സംഭവം ഒന്നുമല്ല കേട്ടോ, മഷ്റൂം അത്ര പോരാ. ഇതിൻ്റെ പേരെന്തായിരുന്നു? Salt pepper mushroom. അത്ര കിടിലൊന്നുമല്ല, ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ച ബീഫ് ഫ്രൈ. ആ, ഈ പീസ് അത്യാവശ്യം സോഫ്റ്റാണ്, നമുക്കിത് കഴിച്ചു നോക്കാം. ബീഫ് ഫ്രൈ അത്യാവശ്യം കുഴപ്പമില്ല, കുറച്ച് ഹാർഡാണ്, എന്നാലും ടേസ്റ്റുണ്ട്. ഒരബദ്ധം പറ്റി, നമുക്ക് കറിയായിട്ടുള്ളതൊന്നും മേടിച്ചില്ല. ഇനിയിപ്പോൾ ബീഫ് ഫ്രൈ ഒക്കെ ഇട്ട് ഗീ റൈസ് കഴിക്കേണ്ടി വരും. ബ്രോസ്റ്റഡ് ചിക്കൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, ഇനി സ്വസ്ഥമായിട്ട് ഞാൻ ഇത് ഫുള്ളൊന്ന് കഴിച്ചിട്ട് വരാം. Okay bye guys. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. എന്തായാലും വെള്ളം കൂടെ കുടിക്കണം, ഞാൻ വെള്ളം മേടിക്കാൻ മറന്നുപോയി. ഓക്കെ, ഇനിയിപ്പോൾ കൈയും കഴുകിയിട്ട് എന്തായാലും വെള്ളവും മേടിച്ച് കുടിക്കണം. എന്നിട്ട് നമുക്ക് പോയി സാധനങ്ങൾ നോക്കാം. സാംസ് നൈറ്റ്. ഇതിൻ്റെ റേറ്റ് എത്രയാണ് പറഞ്ഞത്?
Four thousand five hundred,
Four thousand five hundred. ഇതും സെയിം അല്ലേ?
നാലായിരത്തി എണ്ണൂറ്.
നാലായിരത്തി എണ്ണൂറ്.
ഇതിനേക്കാളും വോളിയം കൂടുതൽ വരും.
ഓ
ഇത് ക്യാബിൻ സൈസാണ്. Seven maximum seven to nine K G വരെ കയറും. എക്സ്പാൻഡബിൾ ആണ്.
ആ, ഇതിൽ ഇതിൽ എത്ര കെ ജിയാണ് പറഞ്ഞത്?
ഇതിന്റെ മാക്സിമം കപ്പാസിറ്റി സിക്സ്റ്റി ലിറ്റർ ആണ്. ഓൾമോസ്റ്റ് ഒരു twelve K G to fifteen K G വരെ ലോഡിങ് കപ്പാസിറ്റി.
അവിടെയൊക്കെ ഭയങ്കര റേറ്റാണ്. നേരെ ഫാഷൻ സ്റ്റോറിലോട്ടാണ് പോകാൻ പോകുന്നത്. ഇവിടെ നമ്മൾ കയറി എടുത്തൊക്കെ സ്റ്റാർട്ടിങ് തന്നെ നാലായിരത്തി സംതിങ്. അയ്യോ, ഞാൻ ഓൺലൈൻ നോക്കിയപ്പോഴത്തേക്കും ആയിരത്തിൽ താഴെ വരെ കണ്ട്. മര്യാദയ്ക്ക് നേരത്തെ ഓൺലൈൻ മേടിച്ചാൽ മതിയായിരുന്നു, മണ്ടത്തരം കാണിച്ച്. ഫാഷൻ സ്റ്റോറിൽ പോയിട്ട് നമുക്ക് നോക്കാം. ലേഡീസിൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മയ്ക്കൊരു ബാഗ് നോക്കാം. ഒടുക്കത്തെ റേറ്റായിരിക്കും. ഈ ഒരു ബാഗിൻ്റെ റേറ്റ് കാണിച്ചു തരാം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതൊക്കെ എത്രയാണ്? John Lewis one triple nine.
ഈ ബാഗിനൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. ഈ ടൈപ്പൊക്കെ ബാഗ് നോക്കുന്നവർക്ക് അതൊക്കെ നോക്കാം കേട്ടോ. കുറച്ചും കൂടി ഫാഷൻ ടൈപ്പ് സാധനങ്ങൾ ഇതൊക്കെ മേടിച്ച അമ്മ ഇടുമെന്ന് തോന്നുന്നു. എൻ്റെ പള്ളി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ, സെറ്റ് സാധനം. ഇതും കൊള്ളാം. ഇതൊക്കെ അമ്മ ഇടൂലല്ലോ. മൂവായിരത്തി സംതിങ്. അലൻസുള്ളി ചുമ്മാ നോക്കിയേക്കാം. ഇതിൻ്റെ പ്രൈസ് ഒന്നും കാണുന്നില്ല ഗൈസ്, സോറി, അതിൻ്റെ പ്രൈസ് അതിൽ കാണുന്നില്ല. ഇവിടെ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, നാലായിരം രൂപ. ഇതിലേതെടുക്കണമെന്നൊരു ഐഡിയ ഇല്ല ഗൈസ്, ഒരുപാടുണ്ട്. ഇതൊക്കെ മെൻസിൻ്റെ വാലറ്റാണ്, മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. ഞാനവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ഒടുക്കത്തെ റേറ്റുമാണ്. എന്നില്ലെങ്കിൽ തന്നെ എനിക്ക് ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. ഇനി എന്ത് ചെയ്യും? അമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും മേടിക്കായിരുന്നു. ഒരു തൗസൻഡ് റുപ്പീസിനൊക്കെ ഉള്ളത് ഓക്കെയാണ്. പക്ഷേ ഞാൻ എടുത്തുകൊണ്ട് പോയിട്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്തായാലും നമുക്ക് പോയിട്ട് Travel ബാഗ് നോക്കാം. ആ സൈഡിലായിട്ടാണ്. ഒന്ന് ഷൂസിനൊക്കെ ഫോർട്ടി പെർസെൻറ്റ് ഓഫ് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് സാധനമാണ് കേട്ടോ. ബ്രാൻഡഡ് ഷൂസിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് ഉണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ബാഗിൻ്റെ സെക്ഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോയിട്ട് റേറ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആ ഓറഞ്ച് നോക്കിയേ, എറിച്ച് നിൽക്കുകയാണ്. ഈ ബാഗ് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇത് കുറച്ചും കൂടി വലിയ ടൈപ്പാണ്. അപ്പോൾ ഈ ഒരു ബാഗിന് പ്രൈസ് വരുന്നത് മൂവായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. ഇവിടെ ഡിസ്കൗണ്ട് ഉണ്ടോ? ഈ റോയിൽ ഡിസ്കൗണ്ടൊന്നും കാണുന്നില്ല. ഇതിനെത്രയാണ് ബ്രോ ഓഫർ വരണേ? ഇതിന് ഓഫറുണ്ടോ
Thirty five percentage fifty five ലിറ്ററാണ്.
Guys? ഈ ബാഗ് എങ്ങനെയുണ്ട്? പക്ഷെ എനിക്ക് അത്ര കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു ബാഗിന് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിന് തേർട്ടി പെർസെൻറ്റ് ഓഫുണ്ട്. ഓഫർ പോയിട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി സംതിങ് വരും. ഓക്കെ, ഇതെടുത്താലോ? ഭയങ്കര നൈസായിട്ടൊന്നും തോന്നുന്നില്ല, എന്നാലും നോക്കിയിട്ട് ബെറ്റർ ഇതാന്ന് തോന്നുന്നു. എത്രയാ പെർസെൻറ്റ് ഓഫർ വരണേ?
മുപ്പത്തഞ്ച് ശതമാനം. എല്ലാം
ആക്ച്വൽ പ്രൈസ് എത്രയാ? നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപതല്ലേ?
വരുമായിരിക്കും.
മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് കുറയുമല്ലേ?
മുപ്പത്തഞ്ച് ശതമാനമാണ് മൂവായിരത്തി.
രണ്ടായിരത്തി അറുന്നൂറ്റി സംതിങ്. ഇതിലിപ്പോൾ ഏതാണ് ബ്രോ നല്ലത് കളറ്? അതാണോ ഇതാണോ?
കളർ കൊള്ളാന്നുള്ളതാ.
ആ
കളറ് വൈബ്രന്റ് കളർ. ഇത് ഇത് വരുമ്പോൾ അല്ല,
കുറച്ച് ഡാർക്കായി പോലെ. അപ്പോൾ ഇത് നോക്കാം.
വേറെ കാണിക്കുമോ? വേറെ മോഡൽ.
ആ വേറെ ഉണ്ടെങ്കിൽ കാണിച്ചോ എനിക്ക്.
റേറ്റ് വരും നാല് എണ്ണൂറോ
അത് തന്നെ ഓഫർ പോയിട്ടാണോ നാലെണ്ണൂറ്
കാണിച്ചു തരാം.
ഗൈസ്? അപ്പോൾ ആ ഒരെണ്ണം നമ്മൾ ഏകദേശം ഫിക്സ് ആയിട്ടുണ്ട്. ഇനി ആ ചേട്ടൻ വേറെ ഏതെങ്കിലുമൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതും കൂടി നോക്കാം. അതുകൂടെ നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ആകുമ്പോൾ ഇത് ഹെവി. ഇത് എത്ര ലിറ്റർ?
സെയിം തന്നെ അറുപത്.
അറുപത് അറുപത് ലിറ്റർ, അറുപത് അറുപത്തഞ്ചോ? ഇത് ആറായിരം അല്ലേ? ഇതിന്
ആറായിരത്തിൻ്റെ ഡിസ്കൗണ്ട് ആറ് നാല് നാലെണ്ണൂറ് വരും.
നാലെണ്ണൂറ് വരും അല്ലേ?
ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. ഇത് രണ്ടായിരത്തി മുന്നൂറ് എന്തായിരുന്നു ഈ മോഡൽ.
ഇത് രണ്ട് മുന്നൂറാ. ഇതൊക്കെ വീഴുമ്പോൾ പൊട്ടിപ്പോകുന്ന ടൈപ്പല്ലേ?
മെറ്റീരിയൽ അത്ര ഇതാണ്, ക്വാളിറ്റി ഉണ്ട്, എന്നാലും മാക്സിമം ഇമ്പാക്ട് റെസിസ്റ്റൻ്റ് ആണ്.
ഇതൊക്കെ ആണെങ്കിലോ
അത് നാല് നാലായിരത്തി അഞ്ഞൂറ് വരും.
ഓഫർ പോയിട്ടാണോ? ആ, ഓഫർ പോയിട്ട് ഇതും ഇത്
ഓ, ഓഫർ കഴിഞ്ഞിട്ടുള്ള സെയിം സൈസ് തന്നെ തോന്നുന്നു.
ഇത് അറുപത്തിരണ്ട് ലിറ്ററാണ്. ഇത് അറുപത്തഞ്ച് ലിറ്ററാണ്. ഇത് കുറച്ചും കൂടി, പക്ഷേ പ്രൈസിൽ ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ്ങും ഇതാകുമ്പം രണ്ടായിരത്തി അറുന്നൂറ്റി സംതിങ് വരും അല്ലേ?
വലിയ ഡിഫറൻസ് ഒന്നുമില്ല.
എനിക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു മെറ്റീരിയൽ കുറച്ചും കൂടി ഇതാണ് കുറച്ചും കൂടി നല്ലതാന്ന് തോന്നുന്നു. ഇതാകുമ്പോൾ നമുക്ക് താഴെ വയ്ക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, ഇതിനടിയിൽ അതില്ല. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു പ്രൊട്ടക്ഷൻ പാഡ് അത് ഇതിലുണ്ടല്ലേ? ഇത് നോക്കാം ചേട്ടാ, എനിക്ക് ഇതാണ് കുറച്ചും കൂടി നല്ലതാന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ ബാഗ് എടുത്തു. ചേട്ടൻ്റെ പേരെന്തോ?
ശ്രീരാഗ്.
ശ്രീ ശ്രീലാൽ ശ്രീരാഗ്.
ശ്രീരാഗ്. ശ്രീരാഗ്. ഓ, എൻ്റെ ആക്കോ
എവിടെ സ്ഥലം? ആക്കുളം. ആ, ഇവിടെ തന്നെ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ ചേട്ടനാണ് നമുക്ക് ബാഗ് എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തത്. ഞാനേ ഇതിൻ്റെ ആ ഫില്ല് ചെയ്ത ബാഗ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് വീഡിയോ എടുത്തു തരാമോ എനിക്ക്? ആ. അപ്പോൾ ഈ ബാഗ് ഇട്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്, നിറഞ്ഞ് ഈ ബാഗ് ഫില്ലാവുമ്പം എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. ഓക്കെ ഓക്കെ അപ്പോൾ ഈ ബാഗ് ഫുള്ള് നിറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. കൊള്ളാമല്ലോ കേട്ടോ, കുഴപ്പമില്ലല്ലോ. ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ബാഗ് എടുത്തു. അതന്നെടാ, ഇത് സർവീസ് എവിടെ പോയിട്ടാണ് വെച്ചാൽ?
ഇത് വരുമ്പോഴേ കൺ ഇതാണ് ഇത്രയും സ്ഥലത്ത് വരുന്നുണ്ട്.
ഓ, ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കാണുന്ന സ്ഥലത്ത് പോയിട്ട് നമുക്ക് സ്റ്റിച്ച് അല്ലെങ്കിൽ സിബ് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കതെല്ലാം വാറണ്ടിയിൽ ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതതിനകത്തിട്ടിരുന്ന കേട്ടോ. ഗൈസ്, നമ്മൾ ബാഗ് മേടിച്ചു. ഇനി പോയിട്ട് ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പാൻറ്റ് എടുക്കണമായിരുന്നു ഗൈസ്, പാൻറ്റ്.
ആദ്യാനുരാഗത്തിൻ ലീയുടെ പാൻറ്റാണ്, ലീലി ബ്രാൻഡ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് എവിടെ? പ്രൈസ് എവിടെ? Three three five double nine. വേണ്ട. ഇതിന് ഓഫറുണ്ടോ? ഓഫറുണ്ടെങ്കിലും വേണ്ട. ഇതിനൊക്കെ എങ്ങനെ പ്രൈസ് വന്ന ടീഷർട്ടോ? ഓ my God, ഇതേത് ബ്രാൻഡാ ഇത്? ഫ്ലൈയിങ് മെഷീൻ, ഫ്ലൈയിങ് മെഷീൻ്റെ ടീഷർട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി സംതിങ് വരും. അതിൽ തേർട്ടി പെർസെൻറ്റ് ഓഫ് വരും. കുറച്ച് ബാഗി പാൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. വേണ്ട ഗൈസ്, ഇവിടെ നിന്ന് എനിക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് പിന്നെ സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയി നല്ല രീതിയിലൊന്ന് ഇട്ടൊക്കെ നോക്കിയില്ലെങ്കിൽ എടുക്കാനും തോന്നില്ല. അതുകൊണ്ട് നമുക്ക് പുറത്ത് പോയിട്ട് ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് സമാധാനമായിട്ട് ഏതെങ്കിലും പാൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഇടത്തില്ല, ചുമ്മാ മേടിച്ചിട്ട് പോകേണ്ടി വരും. ഇതിനൊക്കെ എത്രയാ? ഈ ഒരു പാൻറ്റ് കൊള്ളാൻ തോന്നുന്നു. ഓ എൻ്റെ പള്ളി കൊടുക്കത്ത റേറ്റ് ഗൈസ്. അപ്പോൾ നമുക്ക് അമ്മയ്ക്ക് സാരിയും കൂടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ആ റേറ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഓക്കെ എന്നുണ്ടെങ്കിൽ മേടിക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ അമ്മയും കൂടെ കൊണ്ടുവന്നിട്ട് മേടിക്കാം, അതായിരിക്കും ബെറ്റർ. എനിക്ക് റേറ്റ് കൂടിയെന്ന് ഞാൻ മേടിച്ച് വെറുതെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ അതും കൊണ്ട് നടക്കണം. അതിനെക്കാട്ടിയും അമ്മേനെ കൊണ്ടുവരണമായിരിക്കും ബെറ്റർ. പിന്നെ ഞാൻ നോക്കിയിട്ട് നല്ലതെനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നല്ലതെനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അതിലേതെങ്കിലും എടുക്കും. ഓക്കെ ഗൈസ്, ബാഗ് കിട്ടി. ഓക്കേട്ടാ, thank you. അപ്പോൾ ബാഗ് കിട്ടി. ഇതിൽ സംഭവം അവർ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫറാണ് കാണിച്ചത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാഗിന് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി സംതിങ് ആണ്. പക്ഷേ ഇവിടെ ബില്ലടിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടേ ആയിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെ കുറഞ്ഞു? എന്താ പറ്റി അങ്ങനെ? എന്തായാലും അതിപ്പോൾ ലാഭമായി. ഈ ഐസ് രണ്ടായിരം രൂപയ്ക്ക് സാധനം കിട്ടി, അത് പൊളിച്ചേട്ടാ. ഇനി നമുക്ക് പോയിട്ട് ഈ ബാഗിന് വാറൻറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പോയിട്ട് ക്ലെയിം ചെയ്യണം. അത് ക്ലെയിം ചെയ്തിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഓക്കെ, അപ്പോൾ കസ്റ്റമർ സർവീസിൽ വന്നിട്ട് നമുക്കിതിൻ്റെ വാറൻറ്റി ക്ലെയിം ചെയ്യണം.
ഗൈസ്, അപ്പോൾ അവർ ഈ വാറണ്ടി കാർഡിൽ ഇതേപോലെ പതിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ബാഗൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ ഇത് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, വാറണ്ടി ക്ലെയിം ചെയ്തു. ഇനിയിപ്പോൾ നമുക്കെന്താ പരിപാടി? ഇനി ബാഗും കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ നിന്ന് മേടിക്കുന്നില്ല കേട്ടോ. അത് മേടിച്ചിട്ട് ഞാൻ പോയി അവിടെ മേടിച്ചിട്ട് നേരെ അവിടെ ചെല്ലും, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലാസ്റ്റ് മൊത്തത്തിൽ ഇത് ചെയ്യും. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് അമ്മയും കൊണ്ടുപോയിട്ട് എവിടെ നിന്നെങ്കിലും നമുക്ക് ബാഗ് മേടിക്കാം. ഓക്കെ, ഇനി മേടിക്കാനുള്ളത് അമ്മയ്ക്ക് ബാഗും പിന്നെ സാരി നോക്കണം. സാരി ഞാൻ നോക്കട്ടെ, വേറെ എവിടെയെങ്കിലും ഇതിനകത്ത് തന്നെ പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് മേടിക്കാം. ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് നേരെ ഞാൻ അക്കു ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അക്കുവിനെ പോയി കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ, ശിവനെ കാണാൻ പറ്റില്ല, ശിവ പോയെന്ന് പറഞ്ഞു, അവനെന്തോ അർജൻറ്റുണ്ട്. അപ്പോൾ അവൻ പോയി. ഇനിയിപ്പോൾ അക്കുവിനെ കണ്ട് അവിടെ നിന്നൊരു ചായയൊക്കെ അടിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാം. പിന്നെ ശിവ എങ്ങോട്ട് പോയാ?
എവിടെ പോയി? വീട്ടിൽ പോയി കാണാം.
ആരാ മരിച്ചെന്ന് പറഞ്ഞ്? അവൻ്റെ ആരാ മരിച്ച് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാട്ട് ഞാൻ വിളിച്ചായിരുന്നു. ഇവിടെ ലൈമുണ്ടോടാ?
മേടിച്ചോ?
അത് മേടിക്കുന്നോ? ഡ്രിങ്ക്സ്, അതിനെന്താ പറയണേ? കൂൾ ഡ്രിങ്ക്സാ? അതാണ് താഴത്താ
സ്ലൈസ് ആ കുപ്പിയില്, ചില്ല് കുപ്പിയില്
മേകളിൽ മേളിലതിൽ അത് അത് തന്നെ. അതിൻ്റെ രണ്ടെണ്ണം
സ്ലൈസ് എടുത്തോ അല്ലേ?
സ്ലൈസ് രണ്ടെണ്ണം എടുത്തോ.
ഈ.
പണ്ട് നമ്മളവരെ പപ്സും സ്ലൈസൊക്കെ മേടിച്ച് കുടിക്കൂലേ? കൊള്ളാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വ്ളോഗ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.